അവധിക്കാലം ആഘോഷിക്കാനായി ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെത്തിയ ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനി സുദിക്ഷ കൊണങ്കിയുടെ തിരോധാനത്തിൽ ഇനിയും കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ല. കാണാതായ 20 വയസ്സുകാരി മരിച്ചതായ റിപ്പോർട്ടുകൾ പുറത്തുവന്നെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണം ഇക്കാര്യത്തിലില്ല. വസന്തകാല ആഘോഷങ്ങൾക്ക് ഏറെ പ്രശസ്തമായ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ പ്രമുഖ ഹോട്ടലിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനി സുദിക്ഷ കൊണങ്കി വരുന്നത്. 6 വനിതാ സുഹൃത്തുക്കൾക്കൊപ്പമാണ് പുന്റാകാനയിലേക്ക് സുദിക്ഷ എത്തിയത്. സംഘത്തിൽ സുദിക്ഷയും മറ്റൊരു വിദ്യാർത്ഥിനിയും വെർജീനിയയിലാണ് താമസിച്ചിരുന്നത്. മാർച്ച് 5-ന് സുഹൃത്തുക്കൾക്കൊപ്പം ബീച്ചിൽ നടക്കാനിറങ്ങിയ സുദിക്ഷ മുങ്ങിപ്പോവുകയായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശദമാക്കുന്നത്. രാത്രിയിൽ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്ന ഒരുവിധം എല്ലാവരും തിരികെ ഹോട്ടലിലേക്ക് എത്തിയിരുന്നു. സുദിക്ഷയുടെ കൂടെ മറ്റൊരാൾ കൂടി ബീച്ചിൽ തുടർന്നിരുന്നു. ഇവർ രണ്ടുപേരും കടലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ സുദിക്ഷ വലിയൊരു തിരയിൽപ്പെട്ടു പോവുകയായിരുന്നുവെന്നാണ് ഒപ്പമുണ്ടായിരുന്നയാൾ പോലീസിനോട് വിശദമാക്കിയത്. അതേസമയം യുവതിക്കൊപ്പമുണ്ടായിരുന്ന യുവാവിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ പക്ഷേ യുവാവ് 3 വ്യത്യസ്ത മൊഴികളാണ് നൽകിയത്. ഈ ഒരു കാര്യങ്ങളും, അതായത് വ്യത്യസ്തമായ ഈ ഒരു മൊഴി നൽകലുമൊക്കെ ഈ ഒരു സംഭവത്തിന് പിന്നിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലവിൽ ഇയാളെ പ്രതി ചേർക്കേണ്ട സാഹചര്യം ഇതുവരെ ഇല്ലെന്നും പോലീസ് വ്യക്തമാക്കി. 24-കാരനായ അയോവയിൽ നിന്നുള്ള ജോഷ്വ സ്റ്റീവ് റൈബ് എന്ന യുവാവിനെയാണ് സുദിക്ഷയ്ക്കൊപ്പം അവസാനമായി കണ്ടത്. സുദിക്ഷയുടെ സുഹൃത്തുക്കൾ പോയ ശേഷം സംഭവിച്ചതായി 3 വ്യത്യസ്ത മൊഴികളാണ് യുവാവ് നൽകിയത്. അതിലൊന്ന് കടൽ പ്രക്ഷുബ്ധമായതിനെ തുടർന്ന് താൻ ഛർദ്ദിച്ചുവെന്നും ബീച്ചിൽ നിന്ന് തിരികെ പോന്നുവെന്നും സുദിക്ഷയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അന്വേഷിച്ചിരുന്നതായും യുവാവ് പറഞ്ഞു. മറ്റൊന്നിൽ തനിക്ക് ക്ഷീണം തോന്നിയെന്നും ബോധം പോവും മുൻപ് സുദിക്ഷയെ മുട്ടറ്റം തിരമാലയിലാണ് കണ്ടതെന്നും ഇയാൾ മൊഴി നൽകി. താൻ ലോഞ്ച് ചെയറിൽ തിരികെ എത്തി ഉറങ്ങുന്നതിന് മുൻപ് സുദിക്ഷ തീരത്തുകൂടി നടക്കുന്നതായാണ് കണ്ടതെന്നും മറ്റൊരു മൊഴിയിൽ പറയുന്നുണ്ട്. മാർച്ച് 6-ന് പുലർച്ചെ 4:15-നാണ് അവസാനമായി സുദിക്ഷയെ ബീച്ചിലെ CCTVകളിൽ കണ്ടെത്താൻ സാധിച്ചത്. ഡൊമിനിക്കൻ സിവിൽ ഡിഫൻസ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചിട്ടില്ല. കാണാതാകുമ്പോൾ തവിട്ട് നിറത്തിലുള്ള ബിക്കിനിയാണ് യുവതി ധരിച്ചിരുന്നത്. 2006 മുതൽ US-ൽ സ്ഥിരതാമസക്കാരാണ് സുദിക്ഷയുടെ കുടുംബം. കാണാതാവുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസവും മകളുമായി സംസാരിച്ചുവെന്നാണ് പിതാവ് സുബ്രയുഡു കൊണങ്കി പ്രതികരിക്കുന്നത്. അതേസമയം യുവതി മരിച്ചിരിക്കാമെന്നുള്ള ഡൊമിനിക്കൻ റിപ്പബ്ലിക് അധികാരികളുടെ നിരീക്ഷണം വെർജീനിയ പോലീസ് തള്ളിയിട്ടുണ്ട്. ഈ സമയത്ത് ഇത്തരത്തിലുള്ള വിലയിരുത്തൽ എത്തുന്നത് ശരിയല്ലെന്നും തിരച്ചിൽ തുടരുമെന്നാണ് വെർജീനിയ പോലീസ് രാജ്യാന്തര മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വിവരമറിഞ്ഞ് സുദിക്ഷയുടെ കുടുംബം ഇവിടേക്ക് എത്തിയതായാണ് റിപ്പോർട്ടുകൾ. കാണാതാവുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുദിക്ഷയും സുഹൃത്തുക്കളും ചേർന്ന് മദ്യപിച്ചതായും ബീച്ചിലേക്ക് പോയതായും അന്വേഷണത്തിൽ വ്യക്തമായി. എന്നാൽ സുദിക്ഷയില്ലാതെയാണ് സുഹൃത്തുക്കൾ തിരിച്ചെത്തിയത്. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെ സുഹൃത്തുക്കൾ ചേർന്ന് മദ്യപിക്കുന്നതിന്റെ ദൃശ്യം ഡൊമിനിക്കൻ ദേശീയ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. 4:15ഓടെയാണ് ഇവർ ബീച്ചിലേക്ക് പോയത്. 5:55-ന് ശേഷം സുഹൃത്തുക്കൾ തിരിച്ചെത്തിയെങ്കിലും ഇവർക്കൊപ്പം സുദിക്ഷ ഉണ്ടായിരുന്നില്ല.
വൈകിട്ട് 4ഓടെയാണ് സുദിക്ഷയെ കാണാതായ സംഭവം സുഹൃത്തുക്കൾ ഹോട്ടൽ അധികൃതരെ അറിയിച്ചത്. സുദിക്ഷ ധരിച്ചിരുന്ന ഒരു വസ്ത്രം ബീച്ചിലെ ലോഞ്ച് ചെയറിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ബലപ്രയോഗം നടന്നതിന്റെ തെളിവൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം മാർച്ച് 5-ന് സുഹൃത്തുക്കൾക്കൊപ്പം ബീച്ചിൽ നടക്കാനിറങ്ങിയ സുദിക്ഷ ശക്തമായ തിരയിൽപ്പെട്ട് മുങ്ങിപ്പോവുകയായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശദമാക്കുന്നത്. സുദിക്ഷയ്ക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായി ഡൊമിനിക്കൻ റിപ്പബ്ലിക് ദേശീയ പോലീസും അറിയിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചോദ്യം ചെയ്തവരെ വീണ്ടും ചോദ്യം ചെയ്തു വരികയാണ്. എല്ലാ സാധ്യതകളും അന്വേഷിക്കുന്നതായും പോലീസ് വ്യക്തമാക്കി. അതേസമയം തട്ടിക്കൊണ്ടുപോകൽ സാധ്യതയടക്കം അന്വേഷിക്കണമെന്നാണ് സുദിക്ഷയുടെ പിതാവ് സുബ്ബറായുഡു കൊണങ്കി ആവശ്യപ്പെട്ടത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ആരോപണം. മാർച്ച് 6-ന് രാവിലെ 4:50 റിപ്പബ്ലിക് റിസോർട്ട് ബീച്ചിൽ വെച്ചാണ് 20-കാരിയായ സുദിക്ഷയെ അവസാനമായി കണ്ടത്. സുദിക്ഷയെ തട്ടിക്കൊണ്ടുപോയെന്നാണ് കുടുംബം സംശയിക്കുന്നത്. സുദിക്ഷ കടലിൽ ചാടി മുങ്ങി മരിച്ചതാകാമെന്നാണ് പ്രാദേശിക അധികൃതരുടെ നിഗമനം. എന്നാൽ തിരച്ചിൽ ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ പരാതിയിൽ കൂടുതൽ ദുരൂഹതകളുണ്ടെന്ന് പറയുന്നുണ്ട്. സുദിക്ഷയുടെ മാതാപിതാക്കളും 2 കുടുംബ സുഹൃത്തുക്കളും വെർജീനിയയിലെ വീട്ടിൽ നിന്ന് മകളെ കാണാതായി വിവരമറിഞ്ഞ് പുന്റാകാനയിലേക്ക് എത്തിയിരുന്നു. അപകട മരണ സാധ്യത മാത്രമല്ല, തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ ദുരൂഹമായ എന്തെങ്കിലും മകൾക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും ഈ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡൊമിനിക്കൻ അധികൃതർക്ക് ഈ ഒരു കുടുംബം പരാതി നൽകിയത്. അവളുടെ ഫോണും വാലറ്റും പോലുള്ള വ്യക്തിപരമായ സാധനങ്ങൾ അവളുടെ സുഹൃത്തുക്കളുടെ പക്കൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. അവൾ എല്ലായ്പ്പോഴും ഫോൺ കൊണ്ട് നടക്കുന്നതിനാൽ ഇത് അസാധാരണമാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇത്രയധികം ആധുനിക സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്ത് ഒരു 20 വയസ്സുകാരിയെ കാണാതായിട്ടും അതും കടൽ കാണാതായി എന്നുള്ളതാണ് ഒരു നിഗമനം അല്ലെങ്കിൽ അനുമാനം. അങ്ങനെ ഒരു സാഹചര്യത്തിലും അങ്ങനെ മരണപ്പെട്ടെങ്കിൽ മൃതദേഹം കണ്ടെത്താൻ സാധിക്കാത്തതും അഥവാ ജീവനോടെ ഉണ്ടെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ഈ ഒരു വിഷയം സജീവ വാർത്തയായിട്ടും പെൺകുട്ടിയുടെ ഫോട്ടോയടക്കം നൽകിയിട്ടും എവിടെയുണ്ടെന്ന് ഇതുവരെ കണ്ടെത്താനാകാത്തതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. News desk, Focus News TV.